Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത പതിനൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സമൃദ്ധി Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. പൂജ്യം മൂന്ന് പതിനാറ് പൂജ്യം മൂന്ന് പത്തൊമ്പതായി അയ്യായിരം വന്നു. പത്തൊമ്പത് മുപ്പതായി അഞ്ഞൂറ് വന്നു. എൺപത്താറ് മുപ്പത്തിനാല് നാൽപ്പത്താറ് എൺപത്തിമൂന്നായി അയ്യായിരം വന്നു. നാൽപ്പത്താറ് മുപ്പത്തെട്ടായി അഞ്ഞൂറ് വന്നു. തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തൊന്ന് തൊണ്ണൂറ്റിനാല് പത്തൊമ്പതായി അയ്യായിരം വന്നു. എൺപത്തഞ്ച് അറുപത്തിമൂന്ന് അറുപത്തഞ്ച് മുപ്പത്തെട്ടായി അയ്യായിരം വന്നു. നാൽപ്പത്താറ് എഴുപത്താറ് നാൽപ്പത്തേഴ് തൊണ്ണൂറ്റൊമ്പതായി രണ്ടായിരം വന്നു. ഇരുപത്താറ് തൊണ്ണൂറ്റൊന്ന് അറുപത്തൊന്ന് ഇരുപത്താറായി ആയിരം വന്നു. പതിനാറ് അറുപത്തിരണ്ടായി അഞ്ഞൂറ് വന്നു. പൂജ്യം അഞ്ച് മുപ്പത്തിനാല് മുപ്പത് നാൽപ്പത്തഞ്ചായി അഞ്ഞൂറ് വന്നു. അറുപത് മുപ്പത്തൊമ്പത് അറുപത്തിമൂന്ന് അറുപതായി അഞ്ഞൂറ് വന്നു. തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തേഴ് അമ്പത്തൊമ്പത് നാൽപ്പത്തേഴായി അഞ്ഞൂറ് വന്നു. എഴുപത്താറ് അമ്പത്തിനാലായി അഞ്ഞൂറ് വന്നു. നാൽപ്പത്തിരണ്ട് പതിനേഴ് ഇരുപത്തൊന്ന് നാൽപ്പത്തേഴായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്രൈസുകളും ഞങ്ങൾ കൊടുത്ത സമൃദ്ധി Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കേട്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടോയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഭാഗ്യതാര Part ടൂലെ ചാൻസ് നമ്പറിൽ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. Part ടൂലെ ചാൻസ് നമ്പർ നോക്കാം. അമ്പത്തേഴ് മുപ്പത് പതിനാല് ഇരുപത്തിനാല് അമ്പത്തിനാല് പത്തൊമ്പത് ഇരുപത്തേഴ് അറുപത് നാൽപ്പത്തെട്ട് ഇരുപത്തൊന്ന് എഴുപത്തിരണ്ട് എൺപത് പതിനാറ് ഇരുപത്തഞ്ച് ഇരുപത്തൊമ്പത് അമ്പത്തെട്ട്. അടുത്ത നമ്പർ നോക്കാം. അറുപത്തിനാല് പത്ത് എൺപത്തേഴ് അറുപത്തഞ്ച് എൺപത്താറ് എഴുപത്തൊമ്പത് തൊണ്ണൂറ്റിമൂന്ന് മുപ്പത് പതിനഞ്ച് ഇരുപത്തൊന്ന് മുപ്പത്തേഴ് എൺപത്തൊമ്പത് അമ്പത്തഞ്ച് എൺപത്തൊമ്പത് എന്നീ ചാൻസ് നമ്പറുകളാണ് ഭാഗ്യതാര Part ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.